എന്നും BJPയുടെ തട്ടകമെന്നറിയപ്പെടുന്ന ജൽഗാവ് ലോക്സഭാ മണ്ഡലത്തിൽ ശിവസേന താക്കറെ ഗ്രൂപ്പ് കരൺ പവാർ പട്ടേലിനെ നാമനിർദ്ദേശം ചെയ്തതോടെ BJPക്ക് ആദ്യം എളുപ്പമെന്ന് തോന്നിയ തെരഞ്ഞെടുപ്പ് ഇത്തവണ വളരെ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. മറാഠ സമുദായത്തിന് ആധിപത്യമുള്ള മണ്ഡലമായതിനാൽ മഹാവികാസ് അഘാഡിയും NDA സഖ്യവും മറാഠ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയതിനാൽ ജയപരാജയങ്ങളുടെ കണക്കുകൂട്ടൽ OBC വോട്ടർമാരെ ആശ്രയിച്ചിരിക്കും. തുടക്കത്തിൽ BJPക്ക് അനുകൂലമെന്ന് തോന്നിയ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിനാൽ അതൃപ്തി പ്രകടിപ്പിച്ച് സിറ്റിംഗ് MP ആയിരുന്ന ഉന്മേഷ് പട്ടേൽ സുഹൃത്ത് കരൺ പവാർ പട്ടേലിനൊപ്പം ശിവസേന താക്കറെ ഗ്രൂപ്പിൽ ചേരുകയും BJPയെ വെല്ലുവിളിക്കുകയും ചെയ്തതോടെയാണ് കളി മാറി മറിഞ്ഞത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളും മണ്ഡലത്തിൽ BJPയെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ ഇത്തവണ ശിവസേന താക്കറെ സ്ഥാനാർത്ഥി കരൺ പവാർ പട്ടേലിന് കുറച്ച് അനുകൂലമാണ് മണ്ഡലം. BJPയിൽ നിന്നും താക്കറെ ഗ്രൂപ്പിലേക്ക് വന്നതോടെ എന്ത് തന്ത്രമാണ് BJP വിജയത്തിനായി ആസൂത്രണം ചെയ്യുന്നതെന്ന് ഉന്മേഷ് പട്ടേലിനും കരൺ പവാർ പട്ടേലിനും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് BJPയുടെ തലവേദന. എന്നാൽ മോദിയുടെ മുഖവും രാമക്ഷേത്രം എന്ന വിഷയവും കാര്യമായി തന്നെ മണ്ഡലത്തിൽ ചർച്ചയാക്കാൻ BJP ശ്രമിക്കുന്നുമുണ്ട്. മറുവശത്ത് താക്കറെ ഗ്രൂപ്പ് കർഷകരുടെ പ്രശ്നങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. കുറഞ്ഞ നിരക്കിൽ ക്ഷീരോത്പാദകരുടെ പ്രശ്നങ്ങൾ, അതുപോലെ വിള ഇൻഷുറൻസ് എടുത്തിട്ടും അതിന്റെ ആനുകൂല്യം ലഭിക്കാത്ത ആയിരക്കണക്കിന് വാഴ കർഷകരുടെ പ്രശ്നങ്ങൾ, പരുത്തി കർഷകരുടെ പ്രശ്നങ്ങൾ എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള പ്രചരണം തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ താക്കറെ ഗ്രൂപ്പിന് സാധിക്കുന്നുണ്ട്. അധികാരത്തിലിരിക്കുമ്പോൾ കർഷകർക്ക് നീതി ഉറപ്പാക്കാൻ ഇവർക്ക് സാധിച്ചില്ലെന്ന വിമർശനമാണ് താക്കറെ ഗ്രൂപ്പിനുള്ളത്. എന്തായാലും BJPക്ക് വേണ്ടി മികച്ച പോരാട്ടം നടത്തിയ ഉന്മേഷ് പട്ടേലിന്റെ തന്ത്രത്തിൽ ഇത്തവണ BJP വീഴുമോ എന്നത് കണ്ടറിയാം.